ഇന്നും ഭാഷാ സാഹിത്യ രംഗത്തെ അനന്തസാഗരമായി തന്നെയാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട് മലയാളികളുടെ മനസ്സിൽ നിലകൊള്ളുന്നതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. ഏത് വിഷയത്തിലും അദ്ദേഹം പ്രതികരിച്ചാൽ സമൂഹത്തിന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരമാകുമായിരുന്നുവെന്നും കടന്നപ്പള്ളി പറഞ്ഞു. സുകുമാർ അഴീക്കോട് സ്മൃതി ദിനത്തിൽ നടന്ന അനുസ്മരണ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഡോക്ടർ സുകുമാർ അഴീക്കോടിനെ പോലുള്ള ഒരാളുടെ അഭാവം ഭാഷാ സാഹിത്യ രംഗത്ത് ഇന്നും നിഴലിച്ചു നിൽക്കുകയാണെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. അദ്ദേഹത്തെ പോലൊരാൾ ഇനി കേരളത്തിലില്ല. ഏത് കാര്യവും പഠിച്ച് വ്യക്തതയോടെ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിവുണ്ടായിരുന്ന വാഗ്മി കൂടിയായിരുന്നു സുകുമാർ അഴീക്കോട്. ഭാഷാ സാഹിത്യരംഗത്തെ അനന്ത സാഗരത്തെയാണ് നമുക്ക് നഷ്ടമായതെന്നും മന്ത്രി അനുസ്മരിച്ചു.
കേവലം ഒരു വ്യക്തിയുടെ സ്മൃതി ദിനം എന്ന നിലയ്ക്കല്ല, അത് കേരളത്തിന്റെ സാംസ്കാരിക സാഹിത്യ സാംസ്കാരിക രാഷ്ട്രീയ പ്രമുഖതയുടെ ആത്മദർശനമായിട്ടാണ് എപ്പോഴും നമ്മൾ ആലോചിക്കുന്നത്. ആചാരം കേവലം ഒരു ചരട് ദിനാചരണത്തിന്റെ ഭാഗമാണ്. അത് മറിച്ച് ഞാൻ പറഞ്ഞതുപോലുള്ള ദിവ്യമായ ഒരു അനുഷ്ഠാനം, ആചാരമാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെക്കുറിച്ചൊന്നും ഈ സദസ്സിൽ പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും അറിയും അദ്ദേഹത്തിന്റെ സേവനങ്ങൾ സാഹിത്യ സഭയെ തുടങ്ങി കാര്യങ്ങൾ. അദ്ദേഹത്തെ കാണാൻ കേൾക്കാൻ കഴിഞ്ഞത് അന്നത്തെ അവിഭക്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വേദികളിലാണ്.
ഡോക്ടർ സുകുമാർ അഴീക്കോട് അനുസ്മരണ സമ്മേളനം ചേംബർ ഓഫ് കൊമേഴ്സ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി. കോട്ടയം സുകുമാർ അഴീക്കോട് ട്രസ്റ്റ്, ഡോക്ടർ സുകുമാർ അഴീക്കോട് സാംസ്കാരിക കേന്ദ്രം കണ്ണൂർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് അഴീക്കോട് സ്മൃതി സംഘടിപ്പിച്ചത്. ഡോക്ടർ എം.കെ. നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ഇ.വി. രാമകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. മലയാള സാഹിത്യ വിമർശനം എന്ന പുസ്തകത്തിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു. വി സുമേധന് നൽകി കണ്ണൂർ വേവ്സ് പ്രസിഡന്റ് കെ.പി. ശ്രീശൻ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിച്ചു. അഴീക്കോട് സാംസ്കാരിക കേന്ദ്രം ട്രഷറർ മോഹനൻ പൊന്നമ്പേത്ത്, ട്രസ്റ്റ് അംഗവും കണ്ണൂർ കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ സുരേഷ് ബാബു എളയാവൂർ, മുൻ നഗരസഭാ അധ്യക്ഷ എം.സി. ശ്രീജ, സാംസ്കാരിക കേന്ദ്രം vice chairman M Prakashan master, secretary M T. Manoj, doctor Prashant Krishnan, CMR. Ashraf തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.